ഏതൊരു സംഘടനയും ആ സംഘടന തലപ്പത്തിരിക്കുന്നവരുടെ വിശ്വാസ്യതയാണ് ആ സംഘടനയെ ശക്തിപ്പെടുത്തുന്നത്. തീർച്ചയായും ആ നിലയിൽ നമ്മുടെ സംഘടനയ്ക്ക് അഭിമാനത്തോടുകൂടി തന്നെ ഈ കേരള സമൂഹത്തിന് മുന്നിൽ ഈ സംഘടനയെ അവതരിപ്പിക്കാൻ കഴിയുന്ന വ്യക്തിത്വങ്ങളാണ് ഇതിന്റെ തലപ്പത്തിരിക്കുന്നത് കാര്യം നമ്മൾ മനസ്സിലാക്കുകയാണ്. എന്നെ ഈ പരിപാടിക്ക് വിളിച്ചപ്പോൾ ഞാൻ തീർച്ചയായിട്ടും എനിക്ക് നമ്മുടെ അനന്തുവിനെ നല്ലവണ്ണം ബന്ധമുള്ള കക്ഷിയാണ്, പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകുമാർ നല്ല ബന്ധമുള്ള വ്യക്തിയാണ്. പക്ഷെ ഞാൻ വരുന്നത് വന്നത് പിന്നെ പുതിയ ഒരു പ്രസ്ഥാനമാണ്. നമുക്ക് ഈ കാലഘട്ടത്തിലൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, സന്നദ്ധ സംഘടന എന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റില്ല. മാധ്യമങ്ങളെന്ന് പറഞ്ഞാൽ വളരെ അഗ്രസീവുമാണ്. ഫോട്ടോയൊക്കെ എടുത്തെടുത്ത് ഏതെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അതെല്ലാം പുറത്തുവിടുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടിരിക്കുന്നത് പറയണല്ലോ. പക്ഷെ എനിക്ക് ഒരു ഉറപ്പ് വന്നത് സി എൻ രാമചന്ദ്രൻ നായർ സാറും അതുപോലെ തന്നെ ആനന്ദകുമാർ സാറും ഇതിന്റെ തലപ്പത്തുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് അതിനൊരു ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് തിരക്കിലാണ്. രാമചന്ദ്രൻ നായർ സാറിന്റെ പ്രസംഗം കേൾക്കണമെന്നുണ്ട്. എന്തായാലും എന്റെ എല്ലാവിധ പിന്തുണയും ഗവൺമെന്റിന്റെ എല്ലാവിധ പിന്തുണയും ഈ സംഘടനയ്ക്ക് ഉണ്ടാകുന്ന കാര്യം അറിയിച്ചു.
നമസ്കാരം. നമ്മളിപ്പോൾ കേട്ടിട്ടുള്ളത് നമ്മുടെ മന്ത്രി ശിവൻകുട്ടി അനന്തകൃഷ്ണന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് വ്യാപകമായ തട്ടിപ്പ് ഉൾപ്പിന് നേതൃത്വം കൂടി അദ്ദേഹത്തിന് ഫുൾ സപ്പോർട്ട് പറയുന്നത്. അനന്തകൃഷ്ണനെ പോലെ മാന്യനായ ഒരാൾ ലോകത്തിലെവിടെ ഇല്ല എന്നാണ് ശിവൻകുട്ടി പറയുന്നത്. ഇപ്പം ശിവൻകുട്ടി അടക്കം തിരുവനന്തപുരത്ത് പി ശശി, അതേപോലെ പിണറായി വിജയൻ പങ്കെടുത്ത ചടങ്ങൊക്കെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പം പിണറായി വിജയൻ ഒരു ചടങ്ങിൽ, ഇത്തരം തട്ടിപ്പ് ചടങ്ങിൽ പങ്കെടുക്കണമെങ്കിൽ എത്ര കോടികൾ പിണറായി വിജയൻ എത്തിച്ചേർന്നു, അത് എവിടെയാണ് കൊടുത്തത്, വിദേശത്ത് കൊടുത്തു എന്നൊക്കെ പറയുന്ന ഒരു വലിയ സംഭവമാണ് പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് ഇടപെട്ടിട്ട് പോലും യാതൊരു തരത്തിലും ഇടപെ തൊട്ടില്ല. അതിന് കാരണം പിണറായി വിജയൻ്റെ കൃത്യമായി കിട്ടേണ്ട ഫണ്ട് വിദേശത്ത് എത്തിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതുകൊണ്ടാണ് പിണറായി വിജയൻ ഫംഗ്ഷനിൽ പങ്കെടുത്തത് എന്നുള്ള വിവരം കൂടിയാണ് പുറത്തു വരുന്നത്. എന്നാൽ ശിവൻകുട്ടിയും കുടുങ്ങും. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ശിവൻകുട്ടി ആരൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്ത് ജനങ്ങളോട് പറഞ്ഞ് ഇതിൽ ചേർന്നോ പൈസ അടച്ചോ എന്ന് പറഞ്ഞവരെ എല്ലാം പിടിച്ചകത്താക്കേണ്ടതാണ്. അതിൽ ഒന്നാമത്തെ ആളാണ് ശിവൻകുട്ടി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതോടൊപ്പം പിണറായി വിജയൻ കോടികൾ വിദേശത്തെത്തി എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള കഥകൾ ഇപ്പോൾ അധികം താമസിയാതെ വരും. നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.